ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടഡ് അബായ ഗൗണിൻ്റെ കളക്ഷൻസാണ് നമ്മൾ കാണിക്കുന്നത്. സൈസ് വരുന്നത് X L double X L triple X L ആണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് ആണ് വരുന്നത്. ഏത് സൈസ് എടുത്താലും ലെങ്ത്ത് സെയിം ആയിരിക്കും, ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ. പിന്നെ ലെങ്ത്ത് കുറഞ്ഞ ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫോർ ഉള്ളവർക്കൊക്കെ ഒന്ന് ലെങ്ത്ത് ഒന്ന് കുറച്ചാൽ ശരിയാവുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ഫൈവ് കളേഴ്സിലാണ് ഇത് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ നമ്മൾ വെയർ ചെയ്തിട്ടുള്ള ബ്രിക്ക് ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഒരു അട്രാക്റ്റീവ് കളറാണിത്. അപ്പോൾ നമുക്ക് കാഷ്വൽ വെയറായിട്ടും പാർട്ടി വെയറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നെക്സ്റ്റ് വൺ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്കും ഒരുപാട് പേര് നമ്മൾ ഏതൊരു മോഡൽ ഇട്ടാലും ബ്ലാക്കാണ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുക. നമുക്ക് അബായ പോലെയും ഇത് ഉപയോഗിക്കാം. ചൂടെടുക്കാത്തൊരു മെറ്റീരിയലാണ്, ലിനൻ ഫാബ്രിക്കാണ് വരുന്നത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതിൽ ആരും മിസ് ചെയ്യരുത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് കോൾ ചെയ്തിട്ട് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പിൽ തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. വാട്സപ്പിൽ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും പേയ്മെൻറ്റും ചെയ്താൽ നമ്മൾ നിങ്ങളുടെ അഡ്രസ്സിലോട്ട് ഹോം ഡെലിവറി ആയിട്ടും D T D C കൊറിയറായിട്ടും നമ്മൾ അയക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ വൈറ്റിലാണ് വരുന്നത് കേട്ടോ. വൈറ്റും ഒരു അടിപൊളി കളറാണ്. നമുക്ക് വീഡിയോയിൽ അതിൻ്റെ പ്രിൻ്റ് കാണുന്നില്ല, അപ്പം നമ്മൾ സൂം ചെയ്തിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം. അടിപൊളിയാണ് കേട്ടോ. വൈറ്റിൽ വൈറ്റ് വേണ്ടവർക്ക് വൈറ്റ് ബുക്ക് ചെയ്യാം. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ നമുക്കതിൻ്റെ വർക്ക് ശരിക്കും കാണുന്നില്ല, നമ്മളത് സൂം ചെയ്തിട്ട് വർക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. ത്രിപ്പിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് അബായ പോലെ നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഗൗണാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അഡ്രസ്സ് നിങ്ങൾ ഫുൾ അഡ്രസ്സ് അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഹോം ഡെലിവറി വേണമെന്നുള്ളവർ ഹോം ഡെലിവറി വേണമെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യുക. അതല്ല D T D C courier പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഡി ടി ഡി സി എന്ന് നിങ്ങൾ മെൻഷൻ ചെയ്താൽ നമ്മളതുവഴി അയക്കുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. ഇത് നല്ലൊരു അടിപൊളി കളർ തന്നെയാണ്. അപ്പോൾ സ്ലീവൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. സ്മോക്കി സ്ലീവ് തന്നെയാണ് വരുന്നത് എല്ലാത്തിനും. അപ്പോൾ ഫൈവ് കളേഴ്സ് ഉണ്ട്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ ഡെയിലി പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേഷൻ കിട്ടാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഡെയിലി അപ്ഡേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതല്ല വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയക്കുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.